നമസ്കാരം. അങ്ങനെ ഒടുവിൽ അതും സംഭവിച്ചു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ ധാരണയായി എന്ന അവകാശവാദവുമായി US president Donald Trump രംഗത്ത് വന്നപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് അമ്പരന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യ തന്നെ നിലപാട് വ്യക്തമാക്കിയതോടുകൂടി അക്കാര്യത്തിലൊരു ഏകദേശ ചിത്രം നമുക്ക് വ്യക്തമായി. പകരം തീരുവ 25% നിന്ന് 18% കുറയ്ക്കുമെന്നും ട്രംപ് അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താമെന്ന് മോദി സമ്മതിച്ചതായും ട്രംപ് അവകാശപ്പെടുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ പ്രതികരണം കൂടി വന്നതോടുകൂടി വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ് BJP. US ambassador Sergio Gor മോദിയുമായും ട്രംപുമായും ഫോണിൽ സംസാരിച്ചു എന്നും സംഭാഷണം വ്യാപാര കരാർ രൂപീകരണ ചർച്ചയ്ക്കിടെയായിരുന്നു എന്നും ട്വീറ്റ് ചെയ്തിരുന്നു. സ്റ്റേ ട്യൂൺഡ് എന്ന വാക്കാണ് അമേരിക്കൻ അംബാസിഡർ ഉപയോഗിച്ചത്. അതിനുശേഷമാണ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും താനും അടുത്ത സുഹൃത്തുക്കളാണ്, തങ്ങൾ സംസാരിച്ചു എന്നും അതിനുശേഷം ഒരു വ്യാപാര കരാറിനുള്ള ധാരണ രണ്ട് നേതാക്കളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയത്. ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഒടുവിൽ നിലവിൽ വന്നിരിക്കുകയാണ് എന്ന സ്ഥിരീകരണവുമായി ഇന്ത്യയും രംഗത്ത് വന്നു. ഇന്ത്യക്ക് ചുമത്തിയിരുന്ന തീരുവ ഒടുവിൽ 18% കുറച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായി ട്രൂത്ത് സോഷ്യലിലൂടെ പ്രഖ്യാപിച്ചു. തൊട്ട് പിന്നാലെ വ്യാപാര കരാർ എന്ന പരാമർശം ഉണ്ടായില്ല എങ്കിലും ഇത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം വന്നത്. ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ മാസങ്ങളോളം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് കരാർ സാധ്യമായത്. ഇത് വലിയ വിഷയമാക്കി ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തുകയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് മുൻപിൽ കീഴ്പ്പെട്ടു എന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനം. അമേരിക്കയുമായുള്ള ഈ കരാർ ഇന്ത്യക്ക് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ട്രംപും മോദിയും തമ്മിൽ യഥാർത്ഥത്തിൽ എന്താണ് ധാരണ എന്നും കോൺഗ്രസ് ചോദിക്കുകയാണ്. ട്രംപിന് മുൻപിൽ മോദി ഇന്ത്യയുടെ അഭിമാനം പണയം വെച്ചു എന്നതടക്കമുള്ള പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലും ഉയരുന്നുണ്ട്. എന്തായാലും BJP ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.